സേവന മികവ് കണക്കിലെടുത്ത് ഡോക്ടർമാരായ ഇന്ത്യൻ ദമ്പതികളെ പൗരത്വം നൽകി ആദരിച്ച് സൗദി അറേബ്യ. കശ്മീർ ശ്രീനഗർ സ്വദേശികളായ ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്, ഡോക്ടർ ഷിറീൻ റാഷിദ് കബീർ ദമ്പതികൾക്കാണ് ഈ അപൂർവ നേട്ടം കൈവരിക്കാനായത്. കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിൽ കൺസൾട്ടന്റ് എമർജൻസി ഡെപ്യൂട്ടി ചെയർമാനാണ് ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്. റിയാദിലെ സഫ മക്ക പോളിക്ലിനിക് ഹാര ബ്രാഞ്ചിലെ നേത്രരോഗ വിദഗ്ധയാണ് ഡോക്ടർ ഷിറീന റാഷിദ് കബീർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പ്രീമിയം ഇക്കാമ നൽകി സൗദി ഇരുവരെയും ആദരിച്ചിരുന്നു. ഒരു വർഷം തികയും മുമ്പാണ് ഇപ്പോൾ പൗരത്വവും ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഡോക്ടർ ഷിറീൻ ആദ്യമായി സൗദിയിലെത്തുന്നത്. അക്കാലത്ത് സൗദിയിലെ ഔദ്യോഗിക ജീവിതം മടുപ്പുണ്ടാക്കിയിരുന്നു. ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ നാട്ടിലുള്ള പലരും മോശം അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വന്നയുടനെയുള്ള ഒറ്റപ്പെടലിൽ തിരിച്ചു പോകാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ പതിയെ ഇവിടവുമായി പൊരുത്തപ്പെടുകയായിരുന്നു. രോഗികളായി എത്തുന്ന സ്വദേശികളും വിദേശികളും സഹപ്രവർത്തകരുമെല്ലാം ചിന്തയെ അടിമുടി മാറ്റിമറിച്ചെന്നും ഡോക്ടർ ഷിറീൻ പറയുന്നു. ജമ്മു കാശ്മീരിൽ ആതുര ശുശ്രൂഷ, ജീവകാരുണ്യ രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന കുടുംബങ്ങളാണ് ഇരുവരുടേതും. സൗജന്യ ചികിത്സയും മരുന്നും ഉൾപ്പെടെ നിർധനരായവരെ സഹായിക്കുന്ന ഒട്ടനവധി പദ്ധതികൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഡോക്ടർ ഷമീം ഇപ്പോഴും നേതൃത്വം കൊടുക്കുന്നുണ്ട്. അത് തുടരുമെന്നും മികച്ച സേവനത്തോടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നും ദമ്പതികൾ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. സൗദി പൗരത്വം ലഭിക്കുന്നതോടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമെന്നത് സ്വാഭാവിക നടപടിയാണ്. എന്നാലും അത് ഹൃദയത്തിൽ ഒരു വിങ്ങൽ ബാക്കിയുണ്ടാക്കുന്നുണ്ട്. ലോകം ഒറ്റൊരു നാടായി ചുരുങ്ങിയിരിക്കുന്നതിനാൽ ജന്മദേശവുമായി അകലേണ്ട സാഹചര്യമൊന്നുമില്ലല്ലോ എന്നതാണ് ആശ്വാസമെന്നും ഡോക്ടർ ഷെറീൻ കൂട്ടിച്ചേർത്തു.